ഏ പ്രഭു, ഗാഡി മേ പാനി ആ ഗയാ, ദേഖോ ഇധർ ദേഖോ. അങ്ങനെ ഗൈസ്, ഞാൻ അവിടുന്ന് ഒരു കവർ കിട്ടിയിട്ടുണ്ട്. കവറായിട്ട് തലയിലിട്ടിട്ട് നമ്മളെ വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ. ഓ മോനെ, നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വണ്ടി. വണ്ടി എന്തായാലും ഒന്ന് ഉഷാറായിട്ട് കഴുകി കിട്ടിയിരിക്കട്ടെ. വണ്ടീൻ്റെ ഉള്ളിൽ കയറട്ടെ മോനെ. ഓർലൈൻസിൽ കംപ്ലീറ്റ് വെള്ളം. ഓർലൈൻസിൽ മാത്രമല്ല കേട്ടോ, ദുബായിലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് ഹോർലൈൻസിൽ കൂടെയാണ്. അപ്പോൾ ഏരിയയിലൊക്കെ കാറ് ഏകദേശം പകുതി മുങ്ങാനുള്ള വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. സുഖമോ സുഖമോ. ഗായ്സ്, ഫുള്ള് വെള്ളം, ഫുള്ള് വെള്ളത്തിലാണ് നമ്മളുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഏതാ ഒരു കഥ.
ഇപ്പോൾ റോഡ് ക്ലീൻ ആയിട്ടുണ്ട്. ചില ഏരിയകളിലൊക്കെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ ഒന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കാർമേഘങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇനിയും ഉണ്ട്. മഴ പെയ്യാനും പിന്നെ ന്യൂസിൽ പറയുന്നുണ്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. നാളെ രാത്രി വരെ ഉണ്ടാവുന്നാ പറഞ്ഞത്. ഇടവിട്ട് ഇടവിട്ട് മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ട് കൊളാക്കാൻ നിൽക്കണ്ടട്ടാ. നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയായിട്ട് കളിക്കണ്ട, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഒമാനിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പതിനേഴ് ആൾക്കാരൊക്കെ മരണപ്പെട്ട വെള്ളത്തിൽ പോയിട്ട്. അപ്പോൾ അത്തരത്തിൽ വെള്ളക്കെട്ടിലൊക്കെ വണ്ടിയായിട്ട് പോണ ആൾക്കാർ വീണ്ടും വീണ്ടും പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മളെ സമയം ശരിയില്ലെങ്കിലേ എന്താ പറയുക, നമ്മളെ കൺട്രോളിൽ നിൽക്കൂല. അപ്പോൾ വെള്ളത്തിൽ കളിക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. സ്കിപ്പാകുന്നുണ്ട്, പിന്നെ വണ്ടി കംപ്ലൈൻ്റ് ആക്കണ്ട, തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളിട്ടോ.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൽ ബിൽഡിങ്ങിന്റെ ഫ്രണ്ട് സൈഡിൽ നമ്മളെ വീടുണ്ടല്ലോ, ഇവിടുത്തെ വില്ല, അവിടെ കംപ്ലീറ്റ് വെള്ളം കയറിയിട്ടുണ്ട്. ആ ഏരിയ അടച്ചിട്ടേക്കുക. അപ്പോൾ അവിടെ പോലീസ് ഉള്ളതുകൊണ്ട് ഞാൻ പോയിട്ട് പിന്നെ വലിയ ആളെ വീട് എടുക്കാൻ നിന്നിട്ടില്ല. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അവരവിടെ മറ്റേ എന്താ പറയുക, ഈ വലിയ വണ്ടിയൊക്കെ കൊടുത്തങ്ങാണ്ട് വെള്ളം പമ്പ് ചെയ്തെടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് പോലീസും സി I ഡികളൊക്കെ ഉണ്ട്. ഈ ഏരിയയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ ഈ ലോക്കൽ ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് നമ്മളവിടെ പോയിട്ട് ഓലൊക്കെ ഉണ്ട്. അവർക്ക് വീട് എടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഓല് ചോദിക്കൂ. പിന്നെ അത് വേണ്ട വിചാരിച്ചിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താതെ ഓല് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, അവിടെ അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഫുള്ള് മഴ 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 മഴ. ഒടുവിൽ റൂമിൽ എത്തി.